ഇക്കാലത്ത് എലിശല്യം വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ മഴക്കാലം എത്തുമ്പോൾ അതിൻ്റെ പിന്നാലെ തന്നെ പലതരം ജീവികളും കയറി വരും. ഇതിനെയൊക്കെ തുരത്താനായിട്ട് അതുപോലെ തന്നെ ഫുഡൊക്കെ ഉണ്ടാക്കി വെക്കുന്നതിൻ്റെ മുകളിലെല്ലാം കയറി പല്ലി പാറ്റ ഒക്കെ കയറി ഇറങ്ങി എല്ലാം നശിപ്പിച്ച് വെക്കുകയും ആറ്റിൻ്റെ തീരത്തു നിന്നൊക്കെ പാമ്പുകൾ തണുപ്പൊക്കെ ആകുമ്പോൾ കയറി വരികയൊക്കെ ചെയ്യും. അതുപോലെ അട്ടകൾ, പുഴുവ്, അങ്ങനെയുള്ള ഇപ്പം എല്ലാവർക്കും അറിയാമായിരിക്കില്ല, വീട് തണുപ്പുള്ള ഏരിയയിലെല്ലാം കയറുന്നതാണ് ഇതെല്ലാം. എല്ലാവരുടെ വീടുകളിലും ഇതുപോലൊരു പ്രശ്നങ്ങൾ കാണും. പരിസരങ്ങളിലും വീടിനുള്ളിലും സിങ്കിൻ്റെ അകത്തും ഒക്കെ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ കാണും. അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് വീടിൻ്റെ പരിസരങ്ങളിൽ ഇതിനെ തുരത്താനുള്ള അടിപൊളി ഒരു സൂത്രമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കണം, അതുപോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കണം. കൊതുകിനെ തുരത്താനുള്ള എല്ലാ ടിപ്പുകളും ഇന്നത്തെ വീഡിയോ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കഷ്ണം കറുവേപ്പട്ട ഉണ്ടെങ്കിൽ ഇതുങ്ങളെല്ലാം നമ്മുടെ വീടിൻ്റെ പരിസരത്തും വീടിനുള്ളിൽ നിന്നും പരിസരങ്ങളിൽ നിന്നെല്ലാം തുരത്തി ഓടിക്കാൻ പറ്റും. അതെങ്ങനെയാണെന്ന് കണ്ടു നോക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എലികളെ, പല്ലികളെ, പാറ്റകളെ ഇതുങ്ങളെല്ലാം നമ്മുടെ വീട്ടിൽ നിന്ന് പരിസരങ്ങളിൽ ഇങ്ങനെ തുരത്തി ഓടിക്കാൻ നമുക്ക് ഒരു കഷ്ണം കറുവപ്പട്ട ഉണ്ടെങ്കിൽ അതെടുക്കാം. അതിനായിട്ട് ഇത്രയും കറുവപ്പട്ടയുടെ ആവശ്യമില്ല, ഞാൻ കുറച്ചേറെ എടുത്തിട്ടുണ്ട്. ഒന്ന് പൊടിച്ച് വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് നമുക്ക് അടുപ്പത്ത് വെച്ച് ചൂടാക്കുക, വറുത്തെടുക്കുക ഒന്നും വേണ്ട. ഈ പച്ചയോട് കൊണ്ട് തന്നെ ഇതുപോലെ തന്നെ മിക്സിയുടെ ജാറിയിട്ട് നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കുക. ഇത് നമ്മൾ ചൂടാക്കുകയൊക്കെ ചെയ്യുവാണെങ്കിൽ ഇതിന് ആ ഒരു സ്മെല്ലുണ്ടല്ലോ അത് പോകും കേട്ടോ. അപ്പോൾ അതൊരു വേറൊരു സ്മെല്ലിലേക്ക് വരും. ഇത് പച്ചയായിട്ട് ഇങ്ങനെ തന്നെ പൊടിച്ചെടുക്കുമ്പോൾ അത് ഭയങ്കര കടും ഒരു സ്മെല്ലാണ് കേട്ടോ. ഈ ഒരു സ്മെല്ലാണ് നമുക്ക് വേണ്ടത് തന്നെ. അപ്പോൾ ഞാൻ ഇത് വലിയ കഷ്ണങ്ങളെല്ലാം ഒന്ന് ഒടിച്ചിട്ട് മിക്സിയിൽ ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. പൊടിച്ചിട്ട് ഒന്ന് അരിച്ചെടുക്കാം. നല്ലപോലെ പൊടിഞ്ഞൊന്നും കിട്ടത്തില്ല കേട്ടോ. അപ്പോൾ അതനുസരിച്ച് വേണം നമ്മൾ എടുക്കാനായിട്ട്. കണ്ടില്ലേ, ഇപ്പം നന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇതേ രീതിയിൽ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് പൊടിയുടെ ആവശ്യമുണ്ട്, ബാക്കി ഞാൻ എടുത്ത് മാറ്റി വെക്കാം. നമുക്ക് ഒരു ടീസ്പൂണോളം പൊടി മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതുകൊണ്ട് എങ്ങനെ ഇതുങ്ങളെല്ലാം തുരുത്താമെന്ന് നോക്കാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പ്, ഞാനിവിടെ കുറച്ച് പൊടി എടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ പൊടിയാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് എലികൾ, പല്ലികൾ, പാറ്റകളൊന്നും വരുന്ന വഴിയിലെല്ലാം കുറച്ചൊന്ന് തൂക്കി കൊടുക്കുക. ഇതേ രീതിയിൽ തൂക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ മുകളിൽ നമ്മുടെ കിച്ചൺ സ്ലാബിലൊക്കെ ഇതിൻ്റെ ശല്യം ഉണ്ടെങ്കിൽ രാത്രിയിലൊന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം ഇതിലെല്ലാം ഇച്ചിരി ഒന്ന് ഇതിങ്ങനെ തൂളി കൊടുത്താൽ മാത്രം മതി. ഒരു പൊടി ഇച്ചിരി ഒന്ന് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ആ എലി ശല്യം കൂടുതലുള്ള വഴികളിലെല്ലാം ഇങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. കുറച്ചൊന്ന് ഇട്ട് കൊടുത്താൽ മതി. ആ സ്മെല്ലടിച്ചിട്ട് ആ വശത്തല്ല ആ പരിസരത്ത് പോലും ഇത് വരത്തില്ലെന്ന് ഉറപ്പാണ്. അത്രയ്ക്കൊരു സ്മെല്ലാണ്. ആ സ്മെല്ല് ഇത് നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത കണ്ട് ആ വശത്ത് പോലും ഇത് വരത്തില്ല കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഇട്ട് കൊടുത്തു. ഇതുകൊണ്ടൊരു ഉപയോഗം എന്ന് പറഞ്ഞാൽ ഉറുമ്പ്, അങ്ങനെയുള്ള പാറ്റ ഇതുങ്ങളെല്ലാം തുരത്താനും പല്ലി ഇതിനെല്ലാം തുരത്താനും വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇനി അടുത്തത് ഞാൻ കാണിക്കുന്നത്, ഇപ്പം നമ്മുടെ കിച്ചണിൻ്റെ അടിയിലൊക്കെ ഇങ്ങനെ എലി ശല്യം കൂടുതലുണ്ടെങ്കിൽ, അതുപോലെ ആളനക്കമില്ലാത്ത ഫ്രിഡ്ജിൻ്റെ സൈഡൊക്കെ ആണെങ്കിലും, അതുപോലെ മേശയുടെ നമ്മുടെ ബാത്റൂമിൻ്റെ സൈഡിൽ ഇങ്ങനെയൊക്കെ ഒരു പാത്രത്തിൽ കുറച്ച് ഈ ഒരു പൊടി കൊണ്ട് വെക്കുവാണെങ്കിൽ ആ ബാത്റൂമിൽ തണുപ്പൊക്കെ ആയതുകൊണ്ട് പാറ്റാ ശല്യമൊക്കെ അവിടെ കാണും. അപ്പോൾ ആ പാറ്റയൊക്കെ അവിടുന്ന് പോകുന്നത് നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ നിന്നും നമ്മുടെ കിച്ചണിൻ്റെ ഭാഗത്തൊന്നും ഇതുങ്ങൾ വരുത്തുമില്ല. ഗ്യാസ് അടുപ്പിൻ്റെ അടിയിലൊന്നും വെച്ച് കൊടുക്കണം, എലിയൊന്നും ആ വശത്ത് വരത്തില്ല കേട്ടോ. അപ്പോൾ ഈ ടിപ്പ് നിങ്ങളൊന്ന് ചെയ്ത് നോക്കേണ്ടത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്യൂ. ഇനി അടുത്ത ടിപ്പ്, ഞാനിതേണ്ട ഇവിടെ ഒരു ചിരാതെടുത്ത് വെച്ചിട്ടുണ്ട്. മൺചിരാതുണ്ടെങ്കിൽ അത് എടുക്കുകയാണെങ്കിൽ നല്ലത് കേട്ടോ. ഞാൻ ഇപ്പം ഇങ്ങനത്തെ ഒരു സ്റ്റാൻഡാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഞാൻ ഈ കറുവാപ്പട്ട പൊടിച്ചത് കുറച്ചൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്ക് കറുവാപ്പട്ടയുടെ ഇല ഉണ്ടെങ്കിൽ അതുകൂടി ഇട്ട് കൊടുത്തിട്ട് ഒരു കർപ്പൂരം കൂടെ വെച്ച് രാത്രി സന്ധ്യ സമയങ്ങളിലൊക്കെ നിങ്ങൾ വീടിനുള്ളിലും പരിസരത്തും എല്ലാം ഒന്നിങ്ങനെ പുകയ്ക്കുവാണെങ്കിൽ കൊതുകിൻ്റെ ശല്യം ഉണ്ടാകത്തില്ല. വീടിനുള്ളിൽ ബെഡ്റൂമിൽ അതുപോലെ ബാത്റൂമിൻ്റെ സൈഡിലെല്ലാം ഇങ്ങനെ ജനലിൻ്റെ ഭാഗം ഇങ്ങനെയൊക്കെ നമ്മളൊന്ന് പുകച്ച് അതിൻ്റെ പുകയൊക്കെ നടിപ്പിക്കുവാണെങ്കിൽ കൊതുകിൻ്റെ ശല്യം ഒന്നും ഉണ്ടാകത്തില്ല. അന്നപ്പം തന്നെ ഇതിൻ്റെ ഒരു സ്മെല്ല് വീടിനുള്ളിൽ നല്ല പോലെ നിറഞ്ഞു നിൽക്കും, നല്ലൊരു സുഗന്ധമാണ് കേട്ടോ. അപ്പോൾ അതടിച്ചിട്ട് പാറ്റ പല്ലി എലികളൊന്നും വരുത്തുമില്ല, കൊതുകിൻ്റെ ശല്യം ഉണ്ടാകത്തേ ഇല്ല കേട്ടോ. അപ്പോൾ ഇതൊന്ന് കത്തിച്ച് കുടിച്ചാൽ മാത്രം മതി. ഇപ്പോൾ കത്തിച്ച് വെച്ചിട്ട് നമ്മുടെ ബെഡ്റൂമിൻ്റെ അവിടെ ആണെങ്കിൽ കുട്ടികൾ കയ്യെത്തുന്നിടത്ത് വെക്കാതെ ഇച്ചിരി പൊക്കമായിട്ട് വെച്ച് കൊടുക്കുക. അല്ല ജനൽ പടിയുടെ അവിടെ കാണും കത്തിച്ച് വെച്ചാൽ മതി. അപ്പോൾ ജനലിൻ്റെ കർട്ടൻ്റെ സൈഡിലൊക്കെ ഇരിക്കുന്ന കൊതുകുകളെല്ലാം ചത്തു പൊക്കോളും, വീടിൻ്റെ പരിസരത്ത് പോലും വരത്തില്ല. അതുപോലെ തന്നെ ഇപ്പോഴത്തെ ഇതിൻ്റെ ഒരു സ്മെല്ലടിച്ചിട്ട് ആർക്കും അസുഖങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകത്തില്ല. കാര്യം ഇതൊക്കെ നാച്ചുറലാണ്. ഇതൊക്കെ അടിക്കുവാണെങ്കിൽ തന്നെ നമുക്ക് ശ്വാസകോശ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല. നമുക്ക് അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അത് മാറാനും സഹായിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീട് നല്ല ഐശ്വര്യമായിട്ട് നല്ലൊരു പോസിറ്റീവ് എനർജി കിട്ടും കേട്ടോ. ഇങ്ങനെയൊക്കെ ഒന്ന് പുകയ്ക്കുവാണെങ്കിൽ അത്രയ്ക്ക് നല്ലൊരു സ്മെല്ലായിട്ട് കിടക്കും, നല്ല സുഗന്ധമാണ്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഒന്ന് ചെയ്ത് നോക്കും, നല്ല റിസൾട്ടായിരിക്കും. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. ഇവിടെ ഞാൻ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് എടുക്കുമ്പോൾ നമ്മൾ വീട്ടിലധികം യൂസ് ചെയ്യാത്ത പാത്രങ്ങൾ എടുക്കുക. ഇതിനായിട്ട് മാത്രം മാറ്റി വെക്കുന്ന പാത്രങ്ങൾ വേണം എടുക്കാൻ. അപ്പോൾ ഞാനൊരു ബൗളിലേക്ക് കുറച്ച് പച്ചവെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ചൂടുവെള്ളം വേണമെങ്കിൽ എടുക്കാം, ചെറു ചൂടുവെള്ളമാണെങ്കിലും എടുക്കാം കേട്ടോ. അടുപ്പത്ത് വെച്ച് തിളപ്പിക്കുകയോ എടുക്കുകയോ ഒന്നും ചെയ്യേണ്ട, പച്ചവെള്ളമാണേലും മതി കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ പച്ചവെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഈ പച്ചവെള്ളത്തിലേക്ക് നമുക്ക് കുറച്ച് സാധനങ്ങൾ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഇടുന്ന വീഡിയോസിന് എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. ഇനി ആ ഒരു വെള്ളത്തിലേക്ക് ഞാൻ ഒരു കറുവാപ്പട്ട പൊടിച്ചത്, പിന്നെ അതിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടി ഇട്ട് പിന്നെ അതിൽ ഒരു ടീസ്പൂണോളം വിനാഗിരി ഒഴിച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത് നമ്മുടെ വീടിൻ്റെ പരിസരങ്ങളിലും അത് വീടിനുള്ളിലൊക്കെ സ്പ്രേ ചെയ്യുവാണെങ്കിലും ഈ നമ്മുടെ വീടുകളിൽ ഇപ്പം മഴക്കാലത്ത് കയറി വരുന്നതാണ് അട്ട, അതുപോലെ തന്നെ പുഴു പോലെയൊക്കെ കറുത്ത സൈസിലൊക്കെ പുഴുവൊക്കെ കയറി വരത്തില്ല, അതൊക്കെ വളരെ ശല്യമാണ്. ഫുഡിലെല്ലാം കയറും, നമുക്കറിയത്തില്ല. ഫുഡൊക്കെ വിളമ്പി തവിയൊക്കെ അവിടെ വെക്കുമ്പോഴും പ്ലേറ്റുകളിൽ ഇതിലെല്ലാം കയറിയിരിക്കും. അങ്ങോട്ട് വീട്ടിൽ ഫുള്ളും അത് ശല്യമാണ്. കറുത്ത ഒരു സൈസ് പുഴുവുണ്ട്, അതിങ്ങനെ കയറി ആ കീടങ്ങളെയൊക്കെ നശിപ്പിക്കാൻ വളരെ നല്ലതാണ്. അതുപോലെ പല്ലിയൊക്കെ വരുവാണെങ്കിൽ ദേഹത്തൊന്ന് സ്പ്രേ ചെയ്യുവാണെങ്കിൽ തന്നെ വീട്ടിനുള്ളിൽ നിന്ന് അത് പൊക്കോളും കേട്ടോ. അതുപോലത്തെ നല്ല എഫക്റ്റാണ് ഇതിൻ്റെ ആ ഒരു സ്മെല്ലും ആ ഒരു സ്പ്രേക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കണം. നമ്മൾ ചൂടുവെള്ളത്തിലല്ലാത്ത ചെയ്തതല്ലാത്തത് കൊണ്ട് ഇതിൻ്റെ സത്തൊക്കെ ഒന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് കുറച്ച് കഴിയുമ്പോൾ ഒരു കുപ്പിയിലേക്കോ സ്പ്രേ ബോട്ടിലേക്കോ ഇത് മാറ്റിയെടുക്കാം.
ഇത് വളരെ നല്ലതാണ്. നമ്മുടെ വീടിൻ്റെ പരിസരങ്ങളിലെല്ലാം സന്ധ്യാസമയത്ത് കൊണ്ടൊഴിക്കുവാണെങ്കിൽ പാമ്പിൻ്റെ ശല്യമൊക്കെ ഉള്ള ഏരിയയിലൊക്കെ ഈ ഒരു സ്മെല്ലടിച്ചിട്ട് അതിൻ്റെ വശത്ത് നിൽക്കത്തില്ല. അതുങ്ങൾ വീടിനുള്ളിൽ കയറത്തുമില്ല കേട്ടോ. വീടിനുള്ളിൽ തന്നെ ഉണ്ടെങ്കിൽ തന്നെ പുറത്ത് ചാടിക്കോളും. അത്രയ്ക്ക് എഫക്റ്റാണ് ഈ ഒരു സൊല്യൂഷൻ കേട്ടോ. കറുവപ്പട്ടയുടെ സ്മെല്ല് എല്ലാവർക്കും അറിയാമല്ലോ. അത് വറുത്ത് പൊടിക്കാതെ ഇതേ രീതിയിൽ നിങ്ങൾ ചെയ്തെടുക്കുവാണെങ്കിൽ 100% റിസൾട്ട് കിട്ടുന്നതാണ്. അട്ടേനെ ഒച്ചിനെ വരെ തുരത്താൻ നല്ലതാണ് കേട്ടോ. വീടിനുള്ളിൽ നിന്ന് ഒച്ച, അട്ട അങ്ങനെയുള്ള തന്നെ നമ്മുടെ വീടിനുള്ളിൽ ഇപ്പോൾ ഭയങ്കര പ്രശ്നമായിട്ട് വന്നിരിക്കുന്നത് മഴക്കാലം ആയതുകൊണ്ട് കയറി വരുന്നതാണ്. അപ്പോൾ അതുങ്ങളെല്ലാം തുരത്താൻ നല്ലതാണ്. അതുപോലെ കിണറൊക്കെയുള്ള സൈഡുകളിൽ എല്ലാവർക്കും നോക്കിയാൽ കാണാൻ പറ്റും. തണുപ്പ് പറ്റി ആ ഒരു അട്ട ഇരിക്കുന്ന കാണാം. അവിടെ എല്ലാം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇപ്പോൾ നമ്മുടെ വീടിനുള്ളിൽ ഇങ്ങനെ അത് ഈ കിച്ചൻ്റെ സൈഡിലും അതുപോലെ തന്നെ കിച്ചൺ സ്ലാബിലും ഗ്യാസ് അടുപ്പിൻ്റെ മുകളിലെല്ലാം പൊടി ഇട്ടെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു സ്പ്രേ ചെയ്തിട്ട് ഒന്ന് തുടച്ചിടുവാണെങ്കിൽ നല്ല റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. ഇത് വീടിനുള്ളിൽ എല്ലാം ഒന്ന് സ്പ്രേ ചെയ്തിട്ട് വീട് തുടയ്ക്കുവാണെങ്കിൽ നല്ല സുഗന്ധമായിരിക്കും. വീടൊക്കെ നമ്മൾ ഫ്ലോറൊക്കെ തുടയ്ക്കുമ്പോൾ ഇത് കുറച്ച് ആ വെള്ളത്തിലൊന്ന് കലക്കി ഒന്ന് തുടയ്ക്കുവാണെങ്കിൽ നല്ലൊരു സ്മെല്ലായിരിക്കും വീടിനുള്ളിലെല്ലാം. അതുപോലെ തന്നെ നമ്മുടെ പഴയ വീടുകൾക്കൊക്കെ ഓവ് കാണുമല്ലോ. വെള്ളം നമ്മൾ വീട് കഴുകി വിടുമ്പോൾ അതിൽ വെള്ളം പോകാൻ വേണ്ടി ഓവ് വെക്കും. ആ ഓവിലൂടെ പലതും നമ്മുടെ വീടിനുള്ളിലേക്ക് കയറി വരും. നമുക്കറിയത്തില്ല കയറി വരുന്നത് എന്തൊക്കെയാണ്. അപ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ അടച്ച് വെക്കുക, അല്ലെങ്കിൽ ഇതുപോലെ നിങ്ങൾ ചെയ്ത് വെക്കുക. കുറച്ച് അതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. ഈ ഒരു സ്മെല്ലടിച്ചിട്ട് എന്തേലും ഉണ്ടെങ്കിൽ ഇറങ്ങിപ്പോക്കോളും, കയറി വരത്തുമില്ല കേട്ടോ. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കും. പിന്നെ ബാക്കി വന്നത് നമ്മുടെ രാത്രിയിലാണ് ഞാൻ ഇത് ചെയ്യുന്നത് കേട്ടോ. സന്ധ്യാസമയത്താണ്, രാത്രിയായപ്പോഴാണ് ചെയ്യുന്നത്. നമ്മുടെ വീടിൻ്റെ പരിസരം മുള്ളും വെച്ച് കൊടുക്കുന്നത്. കപ്പക്കടയൊക്കെ ആയതുകൊണ്ട് കപ്പയാണ് ഈ ചാക്കിലെല്ലാം വെച്ചിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ എന്തെങ്കിലും കയറി ഇരുന്നാൽ പോലും നമുക്കറിയത്തില്ല. ആ ഒരു വശത്തെല്ലാം നമ്മളിത് ഇങ്ങനെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അത് പെരിച്ചാഴികളായ കൂടുതൽ ശല്യം പെരിച്ചാഴികളാണ്. അത് ആ സ്മെല്ലടിച്ച് വീടിൻ്റെ പരിസരത്തുനിന്ന് പോകുന്നതാണ് കേട്ടോ. നല്ല റിസൾട്ടാണ്. അതുപോലെ തന്നെ നമ്മുടെ വീടിൻ്റെ സൈഡുകളിൽ ഈ ഭിത്തിയൊക്കെ ഇങ്ങനെ വിണ്ടിരിക്കുന്നതിൻ്റെ അകത്തോട്ട് പല്ലി, പാറ്റ, അതുപോലെ ഈ അട്ട ഇതെല്ലാം കയറി പെറ്റ് പെരുകിയിരിക്കും. നമുക്കറിയത്തില്ല. അതിലേക്കൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം. കൂട്ടത്തോടെ ചത്തു പോകുന്നതാണ് കേട്ടോ. ആ ഒരു സ്മെല്ലടിച്ചിട്ട് അത് നിങ്ങൾക്ക് അവിടെ ഇരിക്കാൻ പറ്റത്തില്ല. അത്രയ്ക്ക് ബുദ്ധിമുട്ടാണ്. ഇതിൻ്റെ എഫക്റ്റാണ് ഇതിനൊക്കെ. അതുപോലെ തന്നെ എന്നോടൊരു സബ്സ്ക്രൈബർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചെലന്തിയെ എങ്ങനെ തുരത്താമെന്നുള്ളത് പറഞ്ഞിട്ട്. ഇപ്പോൾ ഇത് ചെലന്തി വലയ്ക്ക് ഇങ്ങനെ സ്പ്രേ ചെയ്യുവാണെങ്കിൽ തന്നെ ചെലന്തി ചത്തുപോകും കേട്ടോ. നല്ല റിസൾട്ടാണ്. കുറച്ചൊന്ന് സ്പ്രേ ചെയ്ത് വിട്ടാൽ മതി. എന്നിട്ട് ചുക്കിലിക്കമ്പിൽ വെള്ളത്തിലൊരു തുണി മുക്കിയിട്ട് ചുക്കിലിക്കമ്പി കെട്ടി അത് വെച്ചൊന്ന് അടിച്ച് വിടുവാണെങ്കിൽ തന്നെ ആ ചുക്കിലിയൊന്നും പിന്നെ അങ്ങോട്ട് വരുത്തേയില്ല. ഒരു വർഷത്തേക്ക് ചുക്കിലിയുടെ ശല്യം ഉണ്ടാകത്തേ ഇല്ല കേട്ടോ. അപ്പോൾ ചുക്കിലി ചിലന്തി വലയുടെ ശല്യം ഒന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ നിങ്ങളതൊന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് നമ്മുടെ ഇതിലെല്ലാം ഇങ്ങനെ ഒന്ന് പല്ലിയുടെ ദേഹത്തൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് വിടുവാണെങ്കിലും നല്ല റിസൾട്ടാണ് കേട്ടോ. പിറ്റേ ദിവസം രാവിലെ ഞാൻ നോക്കിയപ്പോൾ നമ്മളിട്ട ആ പൊടി അങ്ങനെ തന്നെ കിടപ്പുണ്ട്. എലികൾ ആ വശത്ത് വന്നിട്ടില്ലെന്ന് അത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അല്ലെങ്കിൽ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ എലി അവിടെ എല്ലാം നശിപ്പിച്ച് വെക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ സ്പ്രേ അടിച്ചതിന് ശേഷം എലികൾ വന്നിട്ടേ ഇല്ല. നല്ല റിസൾട്ടാണ്. അപ്പോൾ ഇതെല്ലാവരും ഇന്നത്തെ ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഒരു കറുവാപ്പട്ട മാത്രം മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.